നമസ്കാരം. കോതമംഗലം താലൂക്കിലെ കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് അട്ടിക്കളം മുതൽ ഒരു കിലോമീറ്റർ കാട്ടാന ഇറങ്ങുന്ന ഭാഗത്ത് ഹാങ്ങിങ് ഫെൻസിങ്ങിന്റെ നിർമ്മാണം ആരംഭിച്ചു. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman Sibi K A നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു. കോൺട്രാക്ടർ രാജു ആലുങ്കൽ, ഫോറസ്റ്റർ ജയേഷ്, ബിനു തങ്കപ്പൻ, ഐപ്പ് കൊയ്ത്തനാനത്ത്, വൈശാഖ് മാളിയക്കുടി, ദേവസിക്കുട്ടി കൊരട്ടിക്കുന്നേൽ, ഷിൻഡോ വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു.
അട്ടിക്കളം മുതൽ ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്തിൽ ഫെൻസിങ്ങിന്റെ വർക്ക് ഇന്ന് ആരംഭിക്കുകയാണ്. ഒരാഴ്ചക്കുള്ളിൽ ഈ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ചെയ്യും. ഏഹ് കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് ഫണ്ട് വെച്ചിട്ടുള്ള ഒരു വർക്കാണ് ഇപ്പോൾ നടക്കുന്നത്. ഏഹ് കൂവപ്പാറ ഫോറസ്റ്റ് സ്റ്റേഷന്റെ നേതൃത്വത്തിലാണ് ഈ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ആനശല്യത്തെ പ്രതിരോധിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഫെൻസിങ് ആരംഭിക്കുന്നത്. എത്രയും പെട്ടെന്ന് പണി ഏഹ് തീർത്ത് ഏഹ് നാട്ടുകാരെ ഏഹ് വന്യമൃഗശല്യത്തിൽ നിന്നും ആ, കരകയറ്റുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം.